ഇതാണ്ട് ഒരു പക്ഷിക്കൂടാണ്, ഒരു കിളിക്കൂട്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് നമ്മൾ കുറേ കറുത്ത കൊച്ചു കിളികളുണ്ടല്ലോ, അവരാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഈ ഇവിടെയൊക്കെയുള്ള മിക്ക ചെടികളിലും ഈ കിളികൾ ഇങ്ങനെ കൂട് കൂട്ടാറുണ്ട്. അപ്പോൾ അവർ സാധാരണയായിട്ട് ഇതിനെ മുട്ടയിട്ട് പക്ഷി കുഞ്ഞുങ്ങളെയൊക്കെ വിരിച്ച് ഇറക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് കിടന്ന് കഷ്ടപ്പെടുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പട്ടിക്കൂടാണ്. അവനെ ഏതാണ്ട് ഞങ്ങൾ ഒരു ഇരുപത് വർഷം മുമ്പ് കേശു എന്ന് പറഞ്ഞിട്ട് പട്ടിക്കുട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവനെ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയാണ്. അവനേതായാലും ഒരു പത്ത് പതിമൂന്ന് വർഷം ഞങ്ങളോട് ഉണ്ടായിരുന്നു. ഇപ്പം മരിച്ചിട്ട് ഏതാണ്ടൊരു ഏഴ് വർഷം കഴിയുന്നു. എങ്കിലും ഞങ്ങൾ പട്ടിക്കൂട് അവനെ ഓർമ്മയ്ക്കായിട്ട് ഇങ്ങനെ നിർത്തിയേക്കുവാണ്. ഇതുവരെ തന്നെ പൊളിച്ച് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം അങ്ങനെ അതിനോട് ചേർന്നുള്ള ഒരു ചെടിയിലാണ് നമ്മുടെ ഈ കിളിക്കൂട് നിൽക്കുന്നത്. അപ്പം വേണ്ട, ഈ ഒരു ചെടിക്കകത്താണ് കിളിക്കൂട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. മുട്ട കാണാൻ സാധ്യതയുണ്ട്, കാരണം മുട്ട ഇടാറാകുമ്പോഴാണ് അവരിങ്ങനെ കൂട് കൂട്ടുന്നത്. ആ രണ്ട് മുട്ടയുണ്ട് കേട്ടോ. അതാണ്ടേ രണ്ട് മുട്ട. എന്തായാലും വിരിയട്ടെ, കഷ്ടം, ഇത്ര നാളെ അവരുടെ കഷ്ടപ്പാടെന്നറിയോ ഈ ഒരു കൂടെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതെന്തായാലും വിരിഞ്ഞ് വരുമ്പോൾ ഞാൻ നിങ്ങളെ ആ കുഞ്ഞുങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ.